ഹലോ, ഇന്നൊരു സെയിൽ വീഡിയോ ആണ്. വീഡിയോ കണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ചെടി ആവശ്യമുള്ളവരും ഇല്ലാത്തവരെല്ലാം കേട്ടോ, പ്ലീസ്. പിന്നെ ഇതൊരു സിലോൺ ചീരയാണ് കേട്ടോ. നമുക്ക് കറി വെക്കാനൊക്കെ ബെസ്റ്റാണ്. ആ ഹെൽത്തി ആയിട്ടുള്ള തൈക്ക് ഇരുപത്തഞ്ച് രൂപയാണ്. ഇത് മിനിയേച്ചർ തെച്ചിയാണ്. ആ തെച്ചീൻ്റെ ഹെൽത്തി ആയിട്ടുള്ള തൈക്ക് ഇരുപത്തഞ്ച് രൂപയാണ്. ഇതൊരു മഞ്ഞപ്പൂ ഉണ്ടാകുന്ന ഒരു കുറ്റിച്ചെടി ആവും കേട്ടോ. അത് നിറയെ പൂവുണ്ടാവും. ഇതിൻ്റെ ഓരോരോ തൈക്കും ഇരുപത് രൂപയാണ്. നല്ല ഭംഗിയാണ് കേട്ടോ, നിറയെ പൂവുണ്ടായി കാണാൻ. ഇത് സ്നേക്ക് പ്ലാന്റ് ആണ്. ഈ സ്നേക്ക് പ്ലാന്റിൻ്റെ ഓരോരോ തൈ ഇരുപത് രൂപയ്ക്ക് തരും കേട്ടോ. നമുക്ക് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും എല്ലാം വെക്കാം. നനച്ചാലും ഇല്ലെങ്കിലൊന്നും ഒരു കുഴപ്പമില്ല, ഒരു കെയറിങ്ങും വേണ്ട. നല്ല ഭംഗിയാണ് കാണാൻ. പെൻഡാസാണ് കേട്ടോ ഇത്. പെൻഡാസിൻ്റെ മൂന്ന് കളറുണ്ട് എൻ്റെ കയ്യിൽ. വെള്ളമുണ്ട്, ഒരു മജന്ത കളറുണ്ട്, പിന്നെ വയലറ്റ് ഉണ്ട്. അങ്ങനെ മൂന്ന് കളറുണ്ട്. ഓരോരോ തൈക്കും ഇരുപത്തഞ്ച് രൂപയാണ്. ഇതിന് എല്ലാ മഴക്കാലത്തും വേനൽക്കാലത്തും എല്ലായ്പ്പോഴും പൂവുണ്ടാവും കേട്ടോ. പ്രത്യേക കെയറിങ് ഒന്നും വേണ്ട. വെയിൽ കുറച്ച് കുറഞ്ഞാലും പൂവുണ്ടാവും. ഇതൊരു ഫേണാണ്, നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. ഈ ഫേണിന് ഇത്ര പോന്നതാ ഈ ഒരു ഫേണിന് മുപ്പത് രൂപയാണ്. നല്ല ഭംഗിയാണ്. ഒരു പോട്ട് നിറയെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല വെയിൽ വേണ്ട കേട്ടോ, തണലത്ത് വെക്കണം, ഒരു ഈർപ്പം കൊടുക്കണം, അത്രയേ വേണ്ടൂ. വേറെ ഒന്നും ചെയ്യണ്ട. ഒന്ന് എന്നും ഒത്തിരി വെള്ളം നനച്ചു കൊടുത്താൽ മതി, വേറെ ഒന്നും ചെയ്യണ്ട. നിറയെ അങ്ങനെ ഉണ്ടായിക്കോളും. നല്ല ഭംഗിയുള്ളൊരു പോട്ടിലൊക്കെ വെച്ചാൽ നല്ല ഭംഗിയാണ് കേട്ടോ. ഇത് ഒറ്റതള നമ്പ്യാർ വട്ടാണ്. നിറയെ പൂവുണ്ടാവും കേട്ടോ. കണ്ടില്ലേ, ഈ തൈയിൽ കുറച്ച് വലിയ തയ്യാട്ടോ അത്. ഇതിന് അൻപത് രൂപയാണ്. നിറയെ പൂവുണ്ടായിരുന്നു. ആ പൂവൊക്കെ തൊഴിഞ്ഞു പോയത് എനിക്ക് കുറേ ചിലവായ ഒരു നമ്പ്യാർ വട്ടാട്ടോ. റൂട്ട് വന്ന ഹെൽത്തി ആയിട്ടുള്ള വലിയ തയ്യാട്ടോ. ഇതതിൻ്റെ ചെറിയ തയ്യാണ്. ഇത് ഞാൻ മുപ്പത് രൂപയ്ക്ക് നൽകും കേട്ടോ. അതിൻ്റെ തന്നെ ചെറിയ തയ്യാണ്, പൂവിട്ടുകൊണ്ടിരിക്കുന്ന തയ്യാണ്. എല്ലാ കാലങ്ങളിലും പൂവുണ്ടാവും, മഴ വേനലിനൊന്നുമില്ല. ഈ പൂ തൊഴിഞ്ഞു പോയാൽ പിന്നെ വീണ്ടും വരും. ഇത് ഡബിൾ പെറ്റൽ നമ്പ്യാർ വട്ടാട്ടോ. കണ്ടില്ലേ, ഒരു റോസ് പൂ വിരിഞ്ഞ് നിൽക്കുന്ന മാതിരി ഉണ്ടാവും. അതിൻ്റെ പൂവ് ഞാൻ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. ഇതിന് അൻപത് രൂപയാണ്. ഹെൽത്തി ആയിട്ടുള്ള ഈ വലിയ തൈക്ക് പുഴുശല്യം ഉണ്ടാവും, വേറെ ഒരു കുഴപ്പമില്ല. ഇത് അഗ്ലോണിമയാണ്. ഈ അഗ്ലോണിമേൻ്റെ ഹെൽത്തി ആയിട്ടുള്ള ഈ വലിയ തൈ ഇരുപത്തഞ്ച് രൂപയ്ക്ക് നൽകും കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫൊക്കെ കാണാൻ. ഇത് വേഗം വേഗം വലുതാവും കേട്ടോ. പ്രത്യേക കെയറിങ് ഒന്നും വേണ്ട, നല്ല വെയിൽ വേണ്ടാന്ന് മാത്രമേ ഉള്ളൂ. വേറെ ഒരു കുഴപ്പമില്ല. കുറച്ച് വെള്ളം കൊടുക്കുക. ഇനി ദിവസം നനയ്ക്കണം എന്നൊന്നുമില്ല. നല്ല ഭംഗിയാണ് കാണാൻ.
ലീഫ് കണ്ടില്ലേ, നല്ലൊരു ഡിസൈനാണ്. ഇത് ഡിഫൻബാച്ചിയൻ്റെ ചെറിയ തൈയാണ്. ഇരുപത് രൂപയ്ക്ക് ഈ തൈ നൽകും കേട്ടോ. ഇത് ഓർഡിനറി കേട്ടോ ഡിഫൻബാച്ചിയൻ്റെ. ഇത് അരേലിയ, അരേലിയൻ്റെ കുറച്ച് വലിയ തൈയാട്ടോ. മുപ്പത് രൂപയ്ക്ക് നൽകിയ ഈ വലിയ തൈ. ഗോൾഡൻ അരേലിയാണ്. ഗോൾഡൻ അരേലിയ എന്ന് വെച്ചാൽ നമ്മൾ പച്ച അരേലിയ നല്ല വെയിലത്ത് വെച്ചാൽ അത് ഗോൾഡൻ അരേലിയ ആവും കേട്ടോ. മുപ്പത് രൂപയാണ്. ഇത് വലിയ കുറച്ച് വലിയ തൈയാണ്. ഇത് ഗന്ധരാജൻ്റെ ഹെൽത്തി ആയിട്ടുള്ള തൈയാട്ടോ. കുറച്ച് നല്ല വലിയ തൈയാണ് ഗന്ധരാജൻ്റെ. നാൽപ്പത് രൂപയ്ക്ക് ഈ തൈ നൽകും കേട്ടോ. റൂട്ട് വന്ന ഹെൽത്തി ആയിട്ടുള്ള വലിയ തൈയാണ്. റൂട്ടൊക്കെ കണ്ടില്ലേ, നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഈ മഴയത്ത് നമ്മൾ ഇനി മഴയാണ് വരാൻ പോകുന്നത്. മഴയത്ത് നമുക്ക് ചെടി എല്ലാ ചെടികളും വെച്ച് പിടിപ്പിക്കാൻ നല്ല സൗകര്യമാണ്. ഇത് ഒരു ബിഗോണിയ കേട്ടോ. അതിലൊരു പൂവുണ്ടാവും കേട്ടോ. ഈ ഹെൽത്തി ആയിട്ടുള്ള തൈക്ക് ഇരുപത് രൂപയാണ്. കട്ടിങ്സിന് പത്ത് രൂപ. ഇത് ബോർഡർ ഗ്രാസ് ആണ്. ഇത്രയും ബോർഡർ ഗ്രാസിന് ഇരുപത് രൂപയാണ്. ഇത് നമുക്ക് ഹാങ്ങിങ് ആയിട്ടും ചെടികൾക്ക് ചെടി മുറ്റത്ത് ബോർഡറായിട്ടും അല്ലാണ്ട് എല്ലാം വളർത്താം കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. ഇത് വെള്ളക്കൊന്നയാണ്. വെള്ളക്കൊന്നേൻ്റെ ഈ വലിയ തൈക്ക് അൻപത് രൂപയാണ്. ഇതിൻ്റെ ചെറിയ തൈ വേണ്ടവർക്ക് ചെറിയ തൈയുണ്ട് മുപ്പത് രൂപയ്ക്ക് കേട്ടോ. ഇതിൻ്റെ സൈഡിൽ ഞാൻ പൂ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ് പൂ കാണാൻ. കൊല കൊലയായിട്ടുണ്ടാവും കേട്ടോ. ഇത് പാർവതി ഉണ്ട് കേട്ടോ, വയലറ്റ് പാർവതി. അതിൻ്റെ ഒരു തൈക്ക് നാൽപ്പത് രൂപയാണ്. ഇത് നമ്മളെ ക്രോട്ടൺ ചെടിയാണ് കേട്ടോ. ക്രോട്ടൺ ചെടി നല്ല ഭംഗിയാണ് കാണാൻ. നാൽപ്പത് രൂപയാണ് ഹെൽത്തി ആയിട്ടുള്ള ഈ വലിയ തൈക്ക്. ഇതും ഇതിൻ്റെ ലീഫ് കണ്ടാൽ പ്ലാസ്റ്റിക് ആണെന്ന് വിചാരിക്കും, കണ്ടില്ലേ എന്ത് ഭംഗിയാണ് ഇതിൻ്റെ. ഇതിൻ്റെ ഓരോരോ തൈക്കും നാൽപ്പത് രൂപയാണ്. ഒരു പോട്ടിൽ വെച്ചാൽ നല്ല ഭംഗിയാണ്. ഒരു രണ്ട് മൂന്നെണ്ണം ഒരു ഒരു പോട്ടിലാക്കിയിട്ട് നല്ല വെയിൽ വേണം, വേറെ ഒന്നും വേണ്ട. ഇത്തിരി വെള്ളവും കൊടുത്താൽ മതി. പോട്ടിൽ നിറഞ്ഞ് നിൽക്കണം, അപ്പം നല്ല ഭംഗിയാണ്. ഇത് അരേലിയൻ്റെ കുറച്ച് വലിയ ചെടിയാണ് കേട്ടോ. ഇതിന് അൻപത് രൂപയാണ് അരേലിയൻ്റെ ഈ വലിയ ചെടിക്ക്. ഇനി ഇതിൻ്റെ ചെറുത് വേണ്ടവർക്ക് ചെറുതും ഉണ്ട് കേട്ടോ. ഇതിലും വലുത് വേണ്ടവർക്ക് വലുത് വലുതും ഉണ്ട്. ഇതാണ് കേട്ടോ പാർവതി. ഞാൻ നേരത്തെ അവിടെ ഉണ്ടായിരുന്നു, അത് ക്ലിയർ ആയിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. അത് സൈഡിലേക്കായിരുന്നു. വയലറ്റ് പാർവതി കേട്ടോ. നിറയെ പൂവുണ്ടാവും എല്ലാ കാലത്തും. വേനൽ മഴ എന്നൊന്നുമില്ല, എല്ലാ കാലത്തും നിറയെ പൂവുണ്ടാവും കേട്ടോ. ഹെൽത്തി ആയിട്ടുള്ള നിറയെ വേര് വന്ന തൈയാണ്.
ഇത് നല്ല ഭംഗിയുള്ളൊരു ചെമ്പരത്തിന്റെ റൂട്ട് വന്ന ഹെൽത്തി ആയിട്ടുള്ള വലിയ തൈയാട്ടോ. ഈ തൈ ഞാൻ അൻപത് രൂപയ്ക്ക് നൽകിയ. ഇതാണ് ഇതിൻ്റെ പൂവ്. പൂവ് നിറയെ ഉണ്ടാവും കേട്ടോ. അതിൽ കണ്ടില്ലേ, നിറയെ മുട്ട്, നിറയെ പൂ വിരിഞ്ഞ് നിൽക്കും. ഇപ്പം ഇതിൽ പൂവില്ല, നിറയെ മുട്ടുണ്ട് കേട്ടോ. ഹെൽത്തി ആയിട്ടുള്ള വലിയ തൈയാണ്. ഇതൊരു ക്രോട്ടൻ ചെടി കേട്ടോ. അത് നമുക്ക് ബോർഡറായിട്ട് വെക്കാം. പിന്നെ ഗാർഡനിൽ ഒരു ഒരു ഭാഗത്ത് ഇങ്ങനെ ഒരു കൂട്ടായിട്ട് സെറ്റ് ചെയ്ത് വെക്കാം, നല്ല ഭംഗിയാണ്. ഇതൊരു അരേലിയ കേട്ടോ. ഇതിൻ്റെ ഹെൽത്തി ആയിട്ടുള്ള തൈക്ക് ഇരുപത് രൂപയാണ്. ഇതും നമുക്ക് ബോർഡറിന് ഉപയോഗിക്കാം, നല്ല ഭംഗിയാണ്. ബോർഡറിനൊക്കെ ഇങ്ങനെ വരി വരിയായി വെച്ച് കഴിഞ്ഞാൽ. ഇതും ഒരു ടൈപ്പ് അരേലിയാണ്. ഇതൊരു കൂട്ടായിട്ട് വെക്കണം. ഇതിന് ഇരുപത് രൂപയുള്ളൂ കേട്ടോ. ഇനി മഴക്കാലം വരാൻ പോകല്ലേ, ഇങ്ങനത്തെ ചെടികളൊക്കെ വാങ്ങി വെച്ച് കഴിഞ്ഞാൽ വരി വരിയായിട്ട് വെക്കാൻ നല്ല ഭംഗിയാണ്. ഒന്നും ഒരു ഒരു പണിയും നമ്മൾ ചെയ്യണ്ട, മഴക്കാലമായി അങ്ങ് വെച്ച് കൊടുത്താൽ മതിയല്ലോ. ഇത് പെൻറ്റാസിൻ്റെ വയലറ്റ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ തൈയാണ്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഇത്ര പോകുന്ന തൈയായിരിക്കും കേട്ടോ. നിങ്ങൾക്ക് ഇരുപത്തഞ്ച് രൂപയ്ക്ക് തരിക. വയലറ്റും മജന്തയും വെള്ളയും ഉണ്ട് കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ മജന്ത കളറ്. ഇതുണ്ട് വയലറ്റും വെള്ളയും. ഇത് പിന്നെ എല്ലാ കാലത്തും പൂവുണ്ടാവും, നല്ല ഭംഗിയാണ് കാണാൻ പൂവ്. വീഡിയോ കണ്ടിഷ്ടമായാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇത് പൂച്ചവാലൻ ചെടി, പണ്ടൊക്കെ നമ്മളെ വീട്ടിൻ്റെ മുറ്റത്തുണ്ടാവുന്നതാണ്. നിറയെ പൂവുണ്ടാവും. പൂവിട്ട തൈയാണ്. ഈ തൈക്ക് മുപ്പത് രൂപയുള്ളൂ കേട്ടോ. ഒരു സെറ്റാക്കി ഒരു സൈഡിൽ വെച്ചാൽ മതി, നിറയെ പൂവുണ്ടാവും. ഒരു ഭംഗിയാണ് ഗാർഡൻ കാണാൻ. ഇത് സിങ്കോണിയ കേട്ടോ. ഈ സിങ്കോണിയ ഇരുപത് രൂപയ്ക്ക് നൽകുക. ഇത് ലക്കി ബാമ്പു, ലക്കി ബാമ്പുവിൻ്റെ ഓരോരോ തൈകളും ഇരുപത് രൂപയ്ക്ക് നൽകുക. ഇത് അരേലിയാണ്, ഒരു വെരിഗേറ്റഡ് അരേലിയാണ്. അത് ഇരുപത് രൂപയ്ക്ക് നൽകും. ഇത് മോൺസ്ട്രേൻ്റെ ചെറിയ തൈയാട്ടോ. ചെറിയ തൈ ഇരുപത് രൂപയ്ക്ക് നൽകുക. ഇങ്ങനെ ഡിസൈൻ വന്ന വലിയ തൈകൾ നാൽപ്പത് രൂപയ്ക്കാണ് നൽകുക. ഈ ലീഫ് നിറയെ ഡിസൈൻ വരും കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയാണ്. നമുക്ക് സ്റ്റിക്കിൽ പടർത്തി കൊടുത്താൽ നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. ഈ സിങ്കോണിയം ഞാൻ ഇരുപത് രൂപയ്ക്ക് നൽകും കേട്ടോ. നല്ല ഭംഗിയാണ് ആ ചോക്ലേറ്റ് കളറ്. ഇത് ഫയർ ക്രാക്കറിൻ്റെ റെഡാണ്. നിറയെ പൂവുണ്ടായി ഇങ്ങനെ തൂങ്ങി നിൽക്കും കേട്ടോ. ഓരോ അതിൽ കാണിച്ച ആ തൈക്ക് മുപ്പത് രൂപയാണ്. ഇത് ഡിഫൻ പാച്ചിയൻ്റെ ഒരു നല്ല ഭംഗിയുള്ളൊരു ചെടിയാട്ടോ. അതിന് നാൽപ്പത് രൂപയാണ്. പിന്നെ ഹാങ്ങിങ് മെലസ്റ്റോമ കേട്ടോ. ഒരു പോട്ടിൽ വയ്ക്കാൻ നിറയാൻ മാത്രം ഇരുപത് രൂപയ്ക്ക് നൽകും. ഇത് ഫിലോഡെൻഡ്രോൻ്റെ കട്ടിങ്സിന് പത്ത് രൂപയാണ്. ഇതൊരു ടൈപ്പ് അഗ്ലോണിമ കേട്ടോ. മുപ്പത് രൂപയ്ക്ക് ഇതാ ഇത്രയും പോകുന്ന വലിയ ചെടി നൽകും.
ഈ സിങ്കോണിയം നേരത്തെ കാണിച്ച സിങ്കോണിയം തന്നെയാണ് കേട്ടോ. ഇത്ര പോന്നതായിരിക്കും നിങ്ങൾക്ക് ഞാൻ ഇത്ര പോന്ന മുപ്പത് രൂപയ്ക്ക് നൽകുക. നേരത്തെ കാണിച്ചത് ഇരുപത് രൂപയ്ക്ക്. ഇത് കുറച്ച് നല്ല ബുഷിയായി നിൽക്കുന്നതാണ്, നല്ല ഭംഗിയാണ്. ഈ ചോക്ലേറ്റ് കളറും ഈ പച്ച കളറും കൂടെ കാണാൻ. സ്റ്റിക്കിൽ വേണ്ടവർക്ക് സ്റ്റിക്കിൽ വളർത്താം കേട്ടോ. ഇതൊരു ടൈപ്പ് ബിഗോണിയ കേട്ടോ, നല്ല ഭംഗിയാണ് കാണാൻ. അതിൻ്റെ ലീഫ് കണ്ടില്ലേ, ഒരു വെൽവെറ്റ് മോഡലാണ് ലീഫ്. അതിലൊരു പൂവുണ്ടാവും. ഇത് ഈ പോട്ടിൽ അതിൻ്റെ രണ്ട് തൈയാണ് ഉള്ളത്. ഇതിലൊരു തൈ ഞാൻ മുപ്പത് രൂപയ്ക്ക് നൽകും കേട്ടോ. ഒരു തൈ വെച്ചാൽ ഒരു ബുഷായിട്ടുണ്ടാവും, ഒരു പോട്ടിലേക്ക് വെക്കാൻ മാത്രം ഉണ്ടാവും കേട്ടോ. അത് മുപ്പത് രൂപയ്ക്ക് നൽകും. അതിൽ രണ്ട് വലിയ തൈകളാണുള്ളത്. അതിലൊരു വലിയ തൈയായിരിക്കും നിങ്ങൾക്ക് നൽകുക. അതന്നെ മതി ഒരു പോട്ട് പോട്ട് നിറയെ. ഇതൊരു സിങ്കോണിയ കേട്ടോ. ഇരുപത് രൂപയ്ക്ക് ഇതിൻ്റെ ഓരോരോ തൈകളും നൽകും. ഇത് വേണമെങ്കിൽ ബുഷിയായി വളർത്താം, അല്ലെങ്കിൽ സ്റ്റിക്കിൽ വളർത്താം കേട്ടോ. ഇതൊരു വെള്ളപ്പൂ ഉണ്ടാവുന്ന ഒരു ചെടിയാട്ടോ. ഈ ചെടീൻ്റെ പേരെനിക്കറിയില്ല. ഇതായിരിക്കും അതിൻ്റെ പൂവ്. പൂവുണ്ടായി കഴിഞ്ഞാൽ കുറേ നിൽക്കും, നല്ല ഭംഗിയാണ്. നമുക്ക് പോട്ടിലും വളർത്താം, താഴെയും വളർത്താം കേട്ടോ. ഇതൊരു ബാമ്പു ചെടിയാട്ടോ. ഈ ബാമ്പു ചെടീൻ്റെ ഈ ബുഷിയായതിന് നാൽപ്പത് രൂപയാണ്. ഇതിൻ്റെ ഇരുപത്തഞ്ച് രൂപേൻ്റെ ഇതിൻ്റെ അടുത്ത ചെറുത ചെറിയ ചെടിയുണ്ട് കേട്ടോ. ഇത് കുറച്ച് മൂന്നാല് സ്റ്റെമ്മൊക്കെ വന്നാണ്. ഇതിന് നാൽപ്പത് രൂപയാണ്. ഒരു സ്റ്റെമ്മുള്ളതിന് ഇരുപത്തഞ്ച് രൂപയാണ്. ഇത് നല്ല ഭംഗിയാട്ടോ. കൂട്ടായി നിന്ന് കാണാൻ കണ്ടില്ലേ, നല്ല ഭംഗി. ഒരു കെയറിങ്ങും വേണ്ട. നമുക്ക് ചെടിയൊന്നും ശ്രദ്ധിക്കാൻ പറ്റാത്തവർക്ക് നല്ല സുഖം. അങ്ങനത്തെ ചെടി വെച്ച് വളർത്തിയാൽ കാണാൻ നല്ല ഭംഗിയുമാണ്. പിന്നെ അസുഖമൊന്നും വരില്ല, ഒന്നുമില്ല. നല്ല ഭംഗിയായിട്ട് കാണാൻ. വീഡിയോ കണ്ടിഷ്ടമായാൽ എല്ലാവരും പൂർണ്ണ സപ്പോർട്ട് ചെയ്യണം കേട്ടോ.